നമസ്കാരം. ബംഗ്ലാദേശിൽ കലാപമാണ് എന്ന് നമുക്കറിയാം. ആ കലാപത്തിൽ ഷെയ്ഖ് ഹസീന അടക്കമുള്ളവർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. പക്ഷെ അതോടൊപ്പം കലാപങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, എല്ലാ സ്ഥലങ്ങളിലെയും ന്യൂനപക്ഷങ്ങൾ, അവിടുത്തെ ശക്തി കുറഞ്ഞ ജനവിഭാഗങ്ങൾ, ഇവരൊക്കെ ആക്രമിക്കപ്പെടാറുണ്ട്. അങ്ങനെ ബംഗ്ലാദേശിലെ പാവപ്പെട്ട ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും കുറെ ആക്രമിക്കപ്പെടുകയും പല അമ്പലങ്ങൾ അറ്റാക്ക് ചെയ്യപ്പെടുകയും ചെയ്യുന്ന വാർത്തകൾ ഏറ്റവും വേദനാജനകമാണ്, നമ്മളിൽ ഞെട്ടലുളവാക്കുന്നതാണ്. എന്നാൽ അതിൽ ഏറ്റവും പ്രതീക്ഷയുടെ തിരുനാളമായി നമുക്ക് കാണുന്നത് ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ, ബംഗ്ലാദേശിലെ മുസ്ലിം യുവജന സംഘടനകൾ, അവർ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ഓരോ അമ്പലത്തിനും കാവൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ചർച്ചുകൾക്ക്, അവിടുത്തെ ക്രിസ്ത്യൻ പള്ളികൾക്ക് കാവൽ നിൽക്കുകയാണ്. ബാഗേർഹാട്ട്, ഖുൽന എന്ന പ്രദേശത്തെ ആ ബാഗേർഹാട്ടിൽ അവിടെ ഏകദേശം 100ഓളം അമ്പലങ്ങളുണ്ട്. അവിടെ ഈ റയറ്റേഴ്സ്, കലാപകാരികൾ, എല്ലാ വിഭാഗത്തിലും ഉണ്ടാകുന്ന കലാപകാരികൾ ഉണ്ട്. അവരെ തടയാനും പ്രതിരോധിക്കാനും നമ്മുടെ മുസ്ലിം യുവജന സംഘടനകൾ, മുസ്ലിം യുവാക്കൾ, മുസ്ലിം സംഘടനകൾ മുന്നിട്ട് വരികയും അവർ ചെറിയ ഗ്രൂപ്പുകളായി ഫോം ചെയ്ത്, ആലോചിക്കണം, ബംഗ്ലാദേശി കലാപം നടക്കുകയാണ്, അതിൻ്റെ ഇടയിൽ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മറന്ന്, അവരുടെ പ്രതിഷേധം മറന്ന് അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കുന്ന ഏറ്റവും മനസ്സ് എന്താ പറയുക, കണ്ണ് നനയിക്കുന്ന, മനസ്സിന് കുളിര് നൽകുന്ന കാഴ്ചകളാണ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നത്. ബംഗ്ലാദേശിലെ സാധാരണ മുസ്ലിങ്ങൾ അവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കുന്ന, അവിടുത്തെ ക്രിസ്ത്യൻ പള്ളികൾക്ക് കാവൽ നിൽക്കുന്ന, അവിടുത്തെ ബാക്കി ന്യൂനപക്ഷങ്ങളുടെ വീടുകൾക്ക് കാവൽ നിൽക്കുന്ന ഏറ്റവും മനുഷ്യത്വപരമായിരുന്ന കാഴ്ച നമ്മളെ ഓരോരുത്തരെയും ഇൻസ്പയർ ചെയ്യണം. പക്ഷേ പലപ്പോഴും ട്വിറ്ററിലും സാമൂഹിക മാധ്യമങ്ങളിലും ഒക്കെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. എനിക്ക് അതാണ് ഏറ്റവും കൗതുകമായി തോന്നിയത്. അതായത് ഈ മുസ്ലിം വിരോധമുള്ളവർ, ഇസ്ലാമോഫോബിയ ഉള്ളവർ, എങ്ങനെങ്കിലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഈ പേരിൽ കൂടുതൽ അടികൂടണം എന്നുള്ളവർ ചോദിക്കുന്നുണ്ട്, ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ ആരുടെ കയ്യിൽ നിന്നാണ്, ആരിൽ നിന്നാണ് ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്നത്? അവർക്കുള്ളൊരു മറുപടി കൂടിയാണ്, ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ ആരിൽ നിന്നാണ് ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്നത്? ആ ആരിൽ നിന്നുള്ളതിന്റെ ഉത്തരമാണ് അത്. ആരിൽ നിന്നെന്ന് പറഞ്ഞാൽ ബിൽക്കിസ് ബാനുവിനെ റേപ്പ് ചെയ്ത് അവരുടെ 3 വയസ്സുള്ള കുട്ടിയെ താഴെ അടിച്ചു കൊന്നവരിൽ നിന്ന്, ലക്ഷക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റുകളെ ആക്രമിച്ച് നൂറുകണക്കിന് ആൾക്കാരെ കൊന്നവരിൽ നിന്ന്, കേരളത്തിലെ മാർട്ടിനെ പോലുള്ളവരിൽ നിന്ന്, അല്ലെങ്കിൽ ലോകത്തെവിടെ കലാപം നടന്നാലും അതിനിടയ്ക്ക് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ബാക്കിയുള്ളവരെ ആക്രമിക്കുകയും റേപ്പ് ചെയ്യുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്ന തീവ്രവാദികളിൽ നിന്ന്, അത് എല്ലാ വിഭാഗങ്ങളിലും ഉണ്ട്. ആ തീവ്രവാദികളിൽ നിന്നാണ് ബംഗ്ലാദേശിലെ നല്ല മനുഷ്യർ, നല്ല മുസ്ലിങ്ങൾ അവിടുത്തെ അമ്പലങ്ങൾ രക്ഷിക്കുന്നത്. ആ തീവ്രവാദികൾ എല്ലാ സ്ഥലത്തും തീ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ ഗോദ്രയിലെ ട്രെയിനിൽ തീ വെക്കുന്നവരാണ്, ഗുജറാത്തിൽ തീ വെക്കുന്നവരാണ്, കാശ്മീരി പണ്ഡിറ്റുകൾക്ക് തീ വെക്കുന്നവരാണ്, കന്ധമാലിലെ ക്രിസ്ത്യാനികളുടെ വീടുകൾക്ക് തീ വെക്കുന്നവരാണ്, നമ്മുടെ ക്രിസ്ത്യൻ പുരോഹിതനായിരുന്ന സ്റ്റാൻലിയെ തീ വെക്കുന്നവരാണ്. അപ്പോൾ തീവ്രവാദികൾ എല്ലാ വിഭാഗത്തിലുമുണ്ട്. അല്ലെങ്കിൽ അമേരിക്കയിലെ വെളുത്ത വംശജരിൽ ബാക്കിയുള്ളവരെ വെടിവെച്ച് കൊല്ലുന്നവരിലാണ്, ഇപ്പം ബ്രിട്ടനിൽ തീവ്ര വലത് കലാപം നടക്കുന്നവരിൽ നിന്നാണ്. അപ്പോ കലാപകാരികൾക്ക് ജാതിയും മതവുമില്ല, ഭ്രാന്ത് മാത്രമേ ഉള്ളൂ. ആ കലാപകാരികളുടെ, ഭ്രാന്തന്മാരായ കലാപകാരികളിൽ നിന്ന്, തീവ്രവാദികളിൽ നിന്ന് ബംഗ്ലാദേശിലെ നല്ലവരായ വിശ്വാസികളായ സ്നേഹമുള്ള മുസ്ലിങ്ങൾ അവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങളും ക്രിസ്ത്യൻ പള്ളികളും സംരക്ഷിക്കുന്നത് കാണുന്നത് ഏറ്റവും സന്തോഷം തരുന്ന മനുഷ്യത്വത്തിൽ വിശ്വാസം തോന്നിക്കുന്ന കാര്യമാണ്. ആ ബംഗ്ലാദേശി മുസ്ലിം സഹോദരങ്ങൾക്ക് ഞങ്ങളുടെ അടക്കമുള്ള അമ്പലങ്ങൾ സംരക്ഷിക്കുന്നതിന് നന്ദി പറയുന്നു. ഇനി നിങ്ങളുടെ മഹത്തരമായ സേവനം തുടരട്ടെ. ആ അമ്പലങ്ങളും പള്ളികളും മോസ്കുകളും എല്ലാം സംരക്ഷിക്കപ്പെടട്ടെ. ബംഗ്ലാദേശിലേക്ക് സമാധാനം എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.